നൂറ് രൂപയുടെ ഷർട്ടുകളാട്ടോ ഈ കാണുന്നത്. മൊത്തം നൂറ് രൂപയാണ് ഈ കിടക്കുന്ന ഷർട്ടുകളിനൊക്കെ. ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ ഇമ്പതിൻ്റെ അടിപൊളി ബർമൂടകളാട്ടോ ഇവിടെ വെക്കുന്നത് വെള്ളിയാഴ്ച ഫ്രൈഡേ മാർക്കറ്റിൽ.
അയ്വ, ഇത് അടിപൊളിയാണല്ലോ. എന്നാ പരിപാടി, സെറ്റ്. അയ്വ, എന്നാ കാറ്റ്.
എല്ലാ കൂട്ടുകാർക്കും എം ആർ സി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇതെൻ്റെ പുറകിൽ കാണാം പട്ടാമ്പി. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരന് തിരൂർ പോവാണ്. അവിടെ ഫ്രൈഡേ മാർക്കറ്റ് ഉണ്ട്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ അവിടെ പോയൊരു വീഡിയോ ഇടണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു വണ്ടി വർക്ക്ഷോപ്പിൽ ഇട്ടിട്ടുണ്ട്, അത് വൈകിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ടൈമും പോകണം, ഫ്രൈഡേ മാർക്കറ്റിൻ്റെ കാഴ്ചകളും കാണാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലുണ്ടായ തിരൂർ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും. ഓക്കെ, നമ്മളെ വണ്ടിയാണ് ഈ announcement ചെയ്യുന്നത് കേട്ടോ.
Mangalapuram Chennai Egmore Express from Mangalapuram to Chennai Egmore will arrive shortly.
വണ്ടി ഇപ്പോൾ ഉടനെ അവിടെ എത്തും.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് ആറ് പൂജ്യം മംഗലാപുരത്ത് നിന്നും ചെന്നൈ എഗ്മോർ വരെ പോകുന്ന മംഗലാപുരം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ഗൈസ്, നമ്മളെ വണ്ടി എത്തി. ഇവിടെ ഒരു യഹിയോ അടക്കുന്നുണ്ട്. നമ്മൾ കയറാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ആകെ ഇതാ ഈ രണ്ട് ബോഗിയുണ്ട് ജനറൽ ഈ വണ്ടിയുടെ. കയറാൻ പോണ്, വലുതളിച്ച് കയറുന്നത്. അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി നേരെ മാർക്കറ്റിലോട്ട് പോകണം കേട്ടോ.
ഗൈസ്, അങ്ങനെ ഇതാ ഞങ്ങൾ ഇതാ തിരൂർ ഫ്രൈഡേ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ടാട്ടോ വരുന്നത്. തിരൂർ ഈ മാർക്കറ്റിൽ കണ്ടമാനം വന്നിട്ടുണ്ട്, പക്ഷേ ഈ ഫ്രൈഡേ മാർക്കറ്റിൽ ആദ്യമായിട്ട് വരാണ്. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം മുതലുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ നേരം ഒന്നര മണിയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര വെയിലായിരുന്നു. അതിന് വീഡിയോ എടുക്കാൻ കുറച്ച് ടാസ്ക്കായി, കാരണം ഫോണ് ചൂടായിട്ടും പിന്നെ നമ്മൾ തല ചൂടായിട്ടും ആകെ സീന്. ഇവിടെ ഡ്രസ്സുകൾ വെറുത്താണ് കേട്ടോ. കാരണം അമ്പത് രൂപ മുതൽ നൂറ്, നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത് അങ്ങനെ വരുന്നുണ്ട്. ഇതങ്ങനെ ഒരു ഈ റോട്ടിൽ ഫുള്ളായിട്ട് കച്ചവടക്കാരാവും കേട്ടോ.
അമ്പത് അമ്പത് അല്ലേ? അത് അമ്പതല്ലേ? അതോ അമ്പതിൻ്റെ അടിപൊളി ബർമൂടകളാട്ടോ ഇവിടെ വെക്കുന്നത് വെള്ളിയാഴ്ച ഫ്രൈഡേ മാർക്കറ്റിൽ.
മക്കളെ, നൂറ് രൂപയുടെ ഷർട്ടുകളാട്ടോ ഈ കിടക്കുന്നത്.
ഇത് അതിന്റെ വലുത്.
അടിപൊളി സാധനങ്ങൾ കേട്ടോ, നല്ല പുതുപുത്തൻ സാധനം. വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ ഈ ഷർട്ടുകൾക്ക് ഫുള്ള് കേട്ടോ. നല്ല കളേഴ്സും ഉണ്ട്, അടിപൊളിയാണ്. നൂറ് രൂപ.
വൺ ട്വന്റി, നൂറ്റി ഇരുപതിൽ നിൽക്കണം. എൺപതിൽ കൂടിയാലും കുറഞ്ഞാലും വിഷയമാണ്, നൂറ്റി ഇരുപതിൽ കൂടിയാലും കുറഞ്ഞാലും വിഷയമാണ്. പ്രഷർ നോർമലാക്കി എടുക്കണം. അതുപോലെ തന്നെയാണ് കൊളസ്ട്രോളിന്റെ കാര്യം. ഡോക്ടേഴ്സ് പറയാറുണ്ടല്ലോ അല്ലേ, ഇറച്ചി കഴിക്കണ്ട, മീൻ കഴിക്കണ്ട, വറുത്തത് കഴിക്കണ്ട, പൊരിച്ചത് കഴിക്കണ്ട, ഗുളിക കഴിച്ചോ എന്ന് പറയും. എന്തിനാ? കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാൻ.
ഇതൊക്കെ മരുന്നിൻ്റെ അടാ,
മലയാളത്തിൽ കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഏത് ഇംഗ്ലീഷ് ഗുളികകളും
ശുദ്ധമായ തേൻ. ഏ ഏ ഇതെല്ലാം നൂറാ.
നൂറ് രൂപ ട്രാക്ക് ഷൂട്ട്, മൂട് കീറാത്ത പാന്റുകൾ, മൂട് കീറാത്ത പാന്റുകൾ ഇടാം. കമ്പനി ഐറ്റം വില കുറേ, കമ്പനി ഐറ്റം വില കുറേ. ചാള അമ്പത്, രണ്ട് പലാസൊക്കെ നൂറ്റി അമ്പത് റുപ്യക്ക്.
നൂറ്റി അമ്പത് ഇരുന്നൂറ് കേട്ടോ. ഈ കാണുന്ന പാൻസൊക്കെ നൂറ്റി അമ്പത് ഇരുന്നൂറിൻ്റെ കിടക്കുന്നത്.
മക്കളെ, ഇവിടെ വരികയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ രാവിലെ ഏഴ് മണി മുതൽ ഒരു ഒമ്പത് മണി വരെ ഇവിടെ പർച്ചേസ് ചെയ്യുക. പിന്നെ നല്ല വെയിലായിരിക്കും കേട്ടോ. പിന്നെ കാരണം ഇവിടെ ഏഴ് മണി മുതൽ സ്റ്റാർട്ടിങ് എന്നാണ് ഇവർ പറഞ്ഞത്. ഞങ്ങൾ വെയിൽ കൊണ്ട് മടുത്തു. എൻ്റെ അമ്മോ, ആകെ കുഴഞ്ഞ് വളിച്ചിട്ടാ. കാരണം അത്ര വെയിലാണ് ഇവിടെ ഈ റോട്ടിൽ. ഒഴിഞ്ഞ് നിൽക്കുക അങ്ങനെയൊക്കെ പറ്റും, പക്ഷെ എന്നാലും നമുക്ക് നടക്കില്ല, അമ്മാതിരി ചൂടാണ്. നട്ടുച്ചക്ക് ഒരിക്കലും ഇവിടെ വരരുത്. അല്ലെങ്കിൽ പിന്നെ ഒരു മൂന്ന് മണിക്ക് ശേഷം ഇറങ്ങണം. മൂന്ന് മണിക്ക് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഇവിടെ ഭയങ്കര ക്രൗഡാണ് കേട്ടോ, നല്ല തിരക്കാണ് ഇവിടെ. അതിന് മുന്നോടി മുന്നായിട്ട് വരിക നല്ലത്. ഇതാ ഈ കിടക്കുന്ന ഷർട്ടുകളൊക്കെ മുന്നൂറ് രൂപ മുതൽ മുന്നൂറ് മുന്നൂറ്റമ്പത് കേട്ടോ. അങ്ങനത്തെ അടിപൊളി ഷർട്ടുകളാണ് ഈ ഈ കിടക്കുന്നത്. മുന്നൂറ് മുന്നൂറ്റമ്പത്, അടിപൊളി. തണുപ്പിന് ഇടാൻ പറ്റിയ കോട്ടുകളാണ് കേട്ടോ. നമ്മൾ ഊട്ടിയിൽ മൈസൂർ അങ്ങനെയൊക്കെ തണുപ്പ് മൂന്നാറൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ കോട്ടുകളാണ്. മുന്നൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെയാണ് ഇവർ വിൽക്കുന്നത്.
റുപ്യ ഏ ചെരുപ്പിൻ്റെ ഒരു ശേഖരം തന്നെ. ഡ്രസ്സിൻ്റെ കറകൾ മായ്ക്കുന്ന സംഭവമാണിത്.
ഇതന്ന് ഈ മാർക്കറ്റിൽ വിൽക്കുന്ന ഫോണുകളാണ് കേട്ടോ.
എം I ആ എം I
ഫൈവ് ജി ഫോണുകൾക്കൊക്കെ ഏഴായിരം രൂപ വരെ ഉള്ളൂ, ഫോർ ജി നാലായിരം.
മൊബൈലിൻ്റെ കവറുകൾ ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ.
ഇതാ ഈ സാധനത്തിന് അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇത് മൊബൈലിന്റെ സി ടൈപ്പാണ് പോർട്ട് വരിക. അത് മൊബൈലിന്റെ നമ്മുടെ ചാർജ് ചെയ്യുന്ന ഭാഗത്ത് ഇങ്ങനെ കുത്തി കൊടുത്താൽ ചെറിയൊരു കാറ്റ് നമുക്ക് ഇങ്ങനെ കിട്ടും.
ഇതാണ് സാധനം.
അത് അടിപൊളിയായിരുന്നു സംഭവം.
ഇതാ, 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 ഇതാ.
ഇത് എൻ്റെ കൂട്ടുകാരൻ മൂന്നെണ്ണം എടുത്ത്, ഞാൻ ഒരെണ്ണം എടുത്ത്. സംഭവം അടിപൊളിയാണ് കേട്ടോ.
എന്നാ ഞാൻ
ചെറിയൊരു കാറ്റുണ്ട്, നല്ലൊരു വെറൈറ്റി. അപ്പോൾ ഗൈസ്, തിരൂര് ഫ്രൈഡേ മാർക്കറ്റിന്റെ കാഴ്ചകൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. മൈക്കില്ല, സെൽഫി സ്റ്റിക്കില്ല, നമ്മൾ ഫോണിൽ കണ്ട് എടുത്തു എന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നേരെ പട്ടാമ്പിക്ക് കയറണം. അപ്പോൾ വരുമ്പോൾ തന്നെ ഒരു ട്രെയിന് വമ്പ സ്പീഡിൽ പോകുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളൊന്ന് പകർത്തിയാണ്. എൻ്റെ മോനെ എന്നെ പോക്കാറോ എന്നെ പോക്ക, പൊടി വാരിയല്ലോ അവിടെ, മൊത്തം പൊടി വാരി. അവിടെ പ്ലാറ്റ്ഫോമിലൊന്നും അടിച്ചു വാരേണ്ട ആവശ്യമില്ല, അമ്മാതിരി പൊടിയാണ് വാരിയത് എൻ്റെ മോനെ. പിന്നെ ദാ അതിൻ്റെ തൊട്ട് പുറകിൽ വന്ദേ ഭാരത് വരുന്നുണ്ട്. അതായത് തൊട്ട് പുറകിലല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. എൻ്റെ മോനെ അത് എന്നാ പോക്കാ, വല്ലാത്തൊരു പോക്കായി പോയി.
അതല്ലടാ, അതല്ലത്.
ഇതിൽ ഞങ്ങളൊന്ന് പോകുന്നുണ്ട് കേട്ടോ യാത്ര. ഒരു വീഡിയോ വരുന്നുണ്ട്, ഇതിൽ എക്സ്പീരിയൻസ് അറിയണമല്ലോ. ഇപ്പോൾ ഏകദേശം രണ്ട് കൊല്ലത്തോളമായി. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്.